ഹലോ ഗായ്സ്, അപ്പൊ ദേ ഇന്ന് നിത്തു സ്കൂളിൽ പോവാൻ നിക്കാണേ. വണ്ടിയിൽ പോണ കാരണം കൊണ്ട് തന്നെ കൊടയൊന്നും കൊടുത്തു വിടാറില്ല കേട്ടാ. പക്ഷെ ക്ലാസ്സിൽ ചില കുട്ടികളൊക്കെ കൊട കൊണ്ടുവരണ കാണുമ്പോ ഇങ്ങോർക്കും ഒരാഗ്രഹം, അങ്ങനെ ഇന്ന് കൊട കൊടുത്തു വിടാണേ. അപ്പൊ അതിന്റെ സന്തോഷത്തിൽ എല്ലാവർക്കും കൊട കാണിച്ചു തരണതാണ് കേട്ടത്. ബാഗും ബുക്സും ഒക്കെ അപ്പൊ സ്കൂളിൽ തന്നെയാണ് കേട്ടോ വെക്കുക, വീട്ടിൽ കൊടുത്തു വിടാറില്ല. ഇക്കൊല്ലം തൊട്ട് ലഞ്ചും സ്നാക്സും സ്കൂളിൽ നിന്ന് തന്നെയാ, അതായതുകൊണ്ട് ലഞ്ച് ബാഗും ആവശ്യമില്ല. 8:30 ആകുമ്പോഴാണ് കേട്ടോ നിത്തുവിന്റെ വണ്ടി വരാ. അങ്ങനെ ദേ വണ്ടി വന്ന ആള് സ്കൂളിൽ പോയേ. ഇനി നമുക്കപ്പൊ ബാക്കി പണി നോക്കാം. കാലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്നപ്പൊ നൂലപ്പാണേ, അമ്മയാണ് കേട്ടോ ഉണ്ടാക്കണേ. വീട്ടിലപ്പൊ അമ്മ ഉള്ളോണ്ട് തന്നെ മിക്ക അടുക്കള പണിയൊക്കെ അമ്മ തന്നെയാണ് ചെയ്യാറ്. നിത്തുവിന് പിന്നെ സ്കൂളിൽ നിന്ന് ഇഡ്ഡലിയോ നൂലപ്പോ അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ സ്നാക്സ് ആയിട്ട് കൊടുക്കുക. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ലൈറ്റ് ആയിട്ടേ കൊടുത്തു വിടുള്ളൂ. അങ്ങനെ ദേ നമ്മുടെ നൂലപ്പത്തിന്റെ പണിയൊക്കെ കഴിഞ്ഞ് വേവിക്കാൻ വെച്ചിണ്ടേ. ഇനി അത് വെന്ത് വരട്ടെ. നൂലപ്പത്തിന്റെ കൂടെ ഇപ്പൊ കഴിക്കുന്ന സോയക്കറിയാണ് ഉണ്ടാക്കിണ്ടായേ. അങ്ങനെ ദേ നൂലപ്പം എന്തായാലും വെന്ത് വന്നു. അപ്പൊ പിന്നെ ഞാൻ ചായ കുടിക്കാൻ പോയിട്ടാ. ഇതാണ് ട്ടാ അപ്പൊ രണ്ടാളെ എനിക്ക് കഴിഞ്ഞാൽ നമ്മുടെ റൂമിന്റെ ഒക്കെ ഒരു അവസ്ഥ. വേഗം തന്നെ അതൊന്ന് സെറ്റാക്കി വെച്ചു. ഇന്നെന്തായാലും ഇതേ കുറച്ച് വെയിലൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട് ട്ടാ. നമുക്കപ്പൊ ഇവിടെ ഒരു വീട്ടിൽ നിന്നൊരു ചക്കയും കിട്ടിയേ. അമ്മ അപ്പൊ അതേ ചക്കയ്ക്ക് വെട്ടിമുറിച്ച് ഇനി കൂട്ടാൻ വെക്കാനുള്ള പണിയിലാണ് ട്ടാ. കുറച്ച് വെള്ളമൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ പക്ഷെ നല്ല ചക്ക തന്നെയായിരുന്നു ട്ടാ. ഇതിപ്പോ എന്തായാലും ഒന്ന് കറി വെക്കാനാണ് പോണേ. കറി വെക്കുമ്പോഴേക്കും അപ്പൊ കുറച്ച് പച്ചച്ചക്ക തിന്നാലേ നമുക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അങ്ങനെ ഞാൻ ചക്കയും തിന്നിരിപ്പാണേ. ഇന്നപ്പൊ എനിക്ക് കുക്ക് ചെയ്യാനൊന്നും ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല. അപ്പൊ അമ്മ തന്നെയാണ് ട്ടോ ഇന്ന് ചക്കരിശ്ശേരിയും വെച്ചത്. അങ്ങനെ വൈകുന്നേരം ഇപ്പൊ നല്ല ടേസ്റ്റി ചക്കരിശ്ശേരിയും കട്ടൻ ചായയാണ് കുടിച്ചേ. ഈ ഒരു കോംബോ നിങ്ങൾക്കും ഇഷ്ടാണോ? ഇഷ്ടാണെങ്കിൽ കമന്റ് ചെയ്യണേ. അങ്ങനെ സന്ധ്യയ്ക്ക് ആയപ്പോഴേക്കും ഇവിടെ വിളക്ക് കൊളുത്തി കുറച്ചേരം ഒന്ന് പ്രാർത്ഥിച്ചു ട്ടാ. ചേട്ട പണി കഴിഞ്ഞ് വന്നപ്പോ കൊണ്ടുവന്നതാണ് ഇത്. കുറച്ച് മുളക് ബജിയും ഉഴുന്നുവടയും പരിപ്പുവടയൊക്കെ ആയിരുന്നു ട്ടാ. നല്ല ചമ്മന്തി ഉണ്ടായിരുന്നേ. പിള്ളേര് രണ്ടാളും നല്ല ഉറക്കായിരുന്നു. അതായതുകൊണ്ട് അവരെ എന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ളത് ഏതാണെങ്കിൽ എടുത്തോട്ടെ വെച്ച് ഞാൻ ഒരു മുളക് ബജിയാണേ കഴിച്ചുള്ളൂ. ചമ്മന്തി നല്ല സൂപ്പറായിരുന്നു ട്ടാ. അമ്മ അപ്പൊ ദേ അടുത്ത റൗണ്ട് ചക്ക നന്നാക്കല് തുടങ്ങിയിട്ടാ. ഇത് നാളത്തെ ഉപ്പേരിക്കുള്ളതാണേ. ഇന്നെന്തായാലും ഞാൻ പ്രത്യേകിച്ച് ഒരു പണി എടുത്തിട്ടില്ല. അപ്പൊ പിന്നെ രാത്രിയായപ്പോ എന്തായാലും ഒരു ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കാന്ന് വെച്ച്. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കല് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പിള്ളേരെ അനിച്ചുണ്ടായിട്ടാ. അങ്ങനെ നിത്തൂനെ ഇരുത്തി പഠിപ്പിക്കാന്ന് വിചാരിച്ചു. മമ്മ ലെറ്റേഴ്സും ബേബി ലെറ്റേഴ്സും മാത്രമാണ് കേട്ടോ എഴുതിക്കണുള്ളൂ. സ്ഥിരമൊന്നും എഴുതിച്ചില്ലെങ്കിൽ ആൾക്ക് നല്ല മടി കയറി. അങ്ങനെ അതൊക്കെ ഇരുന്ന് എഴുതാണ് കേട്ടാ. ചേട്ടനെ പഠിപ്പിക്കുന്നത് നമ്മുടെ കുഞ്ഞിപ്പെണ്ണും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ രാത്രിയത്തെ ഭക്ഷണം കഴിക്കലെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ആൾക്ക് ഉറക്കം വന്നിരിക്കുകയാണേ. അപ്പതേ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.